ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറയിൽമീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലത്ത് ബസ് റൂട്ടിനടുത്ത് പാടങ്ങളുടെ സൈഡിലായി ഒരു 20 സെന്റ് സ്ഥലവും നല്ലൊരു വാർപ്പ് വീടും വിൽപ്പനക്കുണ്ട്. അതും ചെറിയൊരു വിലക്ക് വെറും 13 ലക്ഷം രൂപയിൽ താഴെയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ kadambazhippuram പഞ്ചായത്തിൽ aalangad എന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 200 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ 200 മീറ്റർ ദൂരം നിങ്ങൾ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ നല്ല കോൺക്രീറ്റ് റോഡാണ് ഇതിലേക്കുള്ളത്. ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലത്ത് പാടങ്ങളുടെ സൈഡിലായിട്ട് തന്നെയാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഈ 20 സെന്റ് സ്ഥലത്ത് വലിയൊരു പുളി, അതുപോലെ തെങ്ങ്, കുറച്ച് വാഴകൾ ഇവയെല്ലാം ഉള്ളതാണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം നല്ലൊരു വലിയൊരു ഓപ്പൺ കിണർ ഇതിലുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്ത് തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നു ഇവിടെ നിന്ന് ബസ് റൂട്ടിലേക്ക് വെറും 200 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ നിന്നും ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ വെറും 16 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും 1.25 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. കൂടാതെ സ്കൂളിലേക്കാണെങ്കിൽ വെറും 1 കിലോമീറ്റർ ദൂരവും ക്ഷേത്രത്തിലേക്കാണെങ്കിൽ വെറും 400 മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 3 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തുനിന്നും വീടിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ വലിയൊരു സിറ്റൗട്ടാണ് കാണാൻ കഴിയുക. നിലത്തെല്ലാം നല്ല ടൈലുകളെല്ലാം വിരിച്ച് ഭംഗിയായി തന്നെയാണുള്ളത്. സിറ്റൗട്ടിൽ നിന്നും വീടിൻ്റെ അകത്തോട്ട് കയറിയാൽ ഒരു ഹാളാണ് കാണാൻ കഴിയുക. ഇത് അത്യാവശ്യം വലിയൊരു ഹാള് തന്നെയാണ്. നല്ല സൗകര്യമുള്ള ഒരു ഹാള് തന്നെയാണുള്ളത്. ഈ ഹാളിൻ്റെ ഒരു സൈഡിൽ ഡൈനിങ് ടേബിളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിൽ 2 ബെഡ്റൂമുകളാണുള്ളത്. ഈ 2 ബെഡ്റൂമിലേക്കുമുള്ള എൻട്രൻസ് ഈ ഹാളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. നിങ്ങൾക്ക് കാണാം അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഈ ബെഡ്റൂമിലെല്ലാം നിലത്ത് കാവിയാണ് ഇട്ടിരിക്കുന്നത്.
ഈ വീടിൻ്റെ ബാക്ക് വശം തേക്കാനും അതുപോലെ തന്നെ ഒരു പെയിൻറ്റിങ്ങിൻ്റെയും കമ്മി മാത്രമാണ് ഇതിലുള്ളത്. ഇനി ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും നിലത്ത് കാവി തന്നെയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഈ ഹാളിൽ നിന്നും മറ്റൊരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഇവിടെയും നിലത്തെല്ലാം കാവിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ കിച്ചണിൽ നിന്നും വർക്ക് ഏരിയയിലോട്ടാണ് ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് വിറകടുപ്പെല്ലാം ഉള്ളത്. പിന്നെ ഈ വർക്ക് ഏരിയയിൽ നിന്നും പുറത്തോട്ട് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയോട് ചേർന്ന് പുറത്തായിട്ടാണ് ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മേലോട്ടുള്ള സ്റ്റെയർ കേസും പുറത്താണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടെ പറയാം. നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലത്ത് പാടങ്ങളുടെ സൈഡിലായി ഈ 20 സെന്റ് സ്ഥലവും ഈ കാണുന്ന വാർപ്പ് വീടും ഇതിന് മുഴുവനായി വെറും 13 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. ഒരു ബാങ്ക് ലോൺ ഉള്ളത് കൊണ്ട് തന്നെ ഇതൊരു അർജൻറ്റ് വിൽപ്പനയാണ്. അത്യാവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന പാടങ്ങളുടെ സൈഡിലായിട്ടുള്ള ഈ വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് പാടങ്ങളുടെ സൈഡിലായി വിലക്കമ്മിയിൽ വീടുകൾ കിട്ടാനുണ്ട് എന്ന്. അവർക്കെല്ലാം അനുയോജ്യമായ ഒരു നല്ലൊരു വീടും സ്ഥലവുമാണിത്. ഇതൊരു അർജൻറ്റ് വിൽപ്പനയാണ്. എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.